ഹലോ ഗൈസ്, chandrakantham പ്രേക്ഷകരെ ഒന്നടങ്കം കരയിപ്പിക്കുന്ന ഒരു ക്ലൈമാക്സ്. അതേ കൂട്ടുകാരെ, നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ഇതിന് മുമ്പ് എനിക്ക് തോന്നുന്നു അർജുന്റെ മരണത്തിന്റെ ഒരു എപ്പിസോഡ് ഉണ്ടല്ലോ, ആ സമയത്തായിരിക്കാം ചിലപ്പോൾ നമ്മൾ പ്രേക്ഷകർ എത്രയും കരഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ പിങ്കി അങ്ങോട്ട് കരഞ്ഞില്ലാതാകുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ പിങ്കി നന്ദുമോനെയും ഗൗരിമോളെയും നന്ദയ്ക്ക് വിട്ടുകൊടുത്തിട്ട് ഇന്ദീവരത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ nandha അവിടെ ഇടപെട്ടിട്ട് നമ്മുടെ പിങ്കിനോട് പറയുന്നുണ്ട്, ഇനി നിനക്ക് ജീവിക്കാൻ എന്ത് പിടിവള്ളിയാണുള്ളത്, നന്ദുമോനെ നീ എടുത്തോ, നീയാണ് അവനെ നൊന്ത് പ്രസവിച്ചത്, ഇത്രയും നാളും വളർത്തിയത് എന്നും പറഞ്ഞ് ബയോളജിക്കലി ഞാനായിരിക്കും അവന്റെ അമ്മ, പക്ഷേ നീയാണ് അവന്റെ കാര്യങ്ങൾ ഇത്രയും നാളും നോക്കിയത്, എന്നേക്കാൾ നല്ലൊരമ്മ അവന് നീ തന്നെ ആയിരിക്കും എന്നും പറഞ്ഞ നന്ദുമോനെ നമ്മുടെ പിങ്കിക്ക് കൊടുത്തു വിടുവാണ് നമ്മുടെ nandha. ആ ഒരു നിറഞ്ഞ മനസ്സോടുകൂടി കൊടുത്തു വിടുവാണ്. അപ്പൊ goutham എല്ലാവർക്കും ഭയങ്കര പൊട്ടിക്കരഞ്ഞ സങ്കടം ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ goutham ഏറ്റവും ഒടുവിൽ നമ്മുടെ നന്ദയോട് പറയുന്നുണ്ടേ, നീ അവക്ക് വേണ്ടി അതെങ്കിലും ചെയ്തല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി, എന്റെ ഹൃദയം നിറഞ്ഞു nandha എന്നും പറഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ഗൗതവും നന്ദയും ഒന്നിക്കുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ക്ലൈമാക്സിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതൊരു മികച്ച ക്ലൈമാക്സ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് പ്രേക്ഷകരുടെയൊക്കെ ആ ഒരു ഹൃദയങ്ങളെ നിറയ്ക്കുന്ന പിങ്കിയെ നമ്മൾ chandrakantham തുടങ്ങിയ കാലം മുതൽ വെറുത്തിട്ടേ ഉള്ളൂ അല്ലെ. കുറച്ച് നാളുകളായി സ്നേഹിച്ചു, പക്ഷെ ഇപ്പോൾ ദാ നന്ദയിലും കൂടുതൽ സ്ഥാനം നമ്മുടെ പിങ്കിക്കായോ എന്ന് സംശയിപ്പിക്കുന്ന തരത്തിലാട്ടോ നമ്മുടെ ക്ലൈമാക്സിൽ നമ്മുടെ പിങ്കി അത്രയ്ക്ക് നമ്മുടെ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി പോകുകയെ. നിങ്ങൾക്ക് എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.